ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ ആറാമത്തെ അധ്യായത്തിലെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ ശ്ലോകങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. ഇനി ശ്ലോകം ഇരുപത്തിയൊൻപത്. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. അന്വയം: യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. യോഗയുക്തമായ ആത്മാവോട് കൂടിയവൻ എല്ലായിടത്തും എല്ലാ വസ്തുക്കളിലും ഒരേ ചൈതന്യത്തെ തന്നെ ദർശിക്കുന്നു. ആത്മാനം സർവഭൂതസ്ഥം സർവഭൂതാനി ആത്മനീച ഈക്ഷത്തെ. തൻ്റെ ആത്മാവിനെ സർവചരാചരങ്ങളിലും സർവചരാചരങ്ങളെയും ആത്മാവിലും കാണുന്നു. അതായത് യോഗി എല്ലാ വസ്തുക്കളിലും ഒരേ ചൈതന്യഭാവത്തെ തന്നെയാണ് കാണുന്നത്. തൻ്റെ ആത്മാവിനെ സർവചരാചരങ്ങളിലും സർവചരാചരങ്ങളെയും തൻ്റെ ആത്മാവിലും കാണുന്നു. ചുരുക്കി പറഞ്ഞാൽ ആത്മജ്ഞാനി നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുന്നു, സർവം ബ്രഹ്മമയം എന്നറിയുന്നു. തിരിച്ചു ചിന്തിച്ചാൽ സർവവും ബ്രഹ്മമയമാണ് എന്നുള്ള ആ അറിവാണ് അവനെ സമദർശിയാക്കി മാറ്റുന്നത് എന്നും മനസ്സിലാക്കാം. ശ്ലോകം മുപ്പത്. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. അന്വയം: യഹ സർവത്ര മാം പശ്യതി, യാതൊരുവൻ എന്നെ എല്ലായിടത്തും കാണുന്നുവോ, സർവം ച മയി പശ്യതി, സർവചരാചരങ്ങളെയും എന്നിലും കാണുന്നുവോ, തസ്യ അഹം ന പ്രണശ്യാമി, അവന് ഞാൻ ഒരിക്കലും നശിക്കുന്നില്ല. സഹ ച മേ ന പ്രണശ്യതി, അവൻ എനിക്കും നശിക്കുന്നില്ല.
അതായത്, യാതൊരുവൻ സർവചരാചരങ്ങളിലും പരമാത്മാവായ എന്നെയും എന്നിൽ സർവചരാചരങ്ങളെയും കാണുന്നുവോ അവന് ഞാനും എനിക്ക് അവനും ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ആത്മാവും ബ്രഹ്മവും അഥവാ വ്യഷ്ടി ചൈതന്യവും സമഷ്ടി ചൈതന്യവും ഒന്നു തന്നെയാണെന്ന് ഭംഗ്യന്തരേണ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി ശ്ലോകം മുപ്പത്തിയൊന്ന്. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിത സർവഥാ വർത്തമാനോപി സ യോഗീ മയി വർത്തത്തെ. അന്വയം: യഹ ഏകത്വം ആസ്ഥിതഃ സർവഭൂതസ്ഥിതം മാം ഭജതി. യാതൊരുവൻ ഏകഭാവത്തെ ആശ്രയിച്ചവനായി സർവ്വജീവികളിലുമിരിക്കുന്ന എന്നെ ഭജിക്കുന്നുവോ, സഹ യോഗി സർവഥാ വർത്തമാനഃ അപി മയി വർത്തത്തെ. ആ യോഗി ഏത് പ്രകാരം പ്രവർത്തിച്ചു കൊണ്ടിരുന്നാലും എന്നിൽ തന്നെ വർത്തിക്കുന്നു. അതായത്, യാതൊരാൾ ജീവാത്മ പരമാത്മ ഐക്യഭാവത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് സകല ചരാചരങ്ങളിലും വർത്തിക്കുന്ന എന്നെ ഭജിക്കുന്നുവോ ആ യോഗി ഏത് പ്രകാരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നാലും അവൻ എന്നിൽ തന്നെയാണ് വർത്തിക്കുന്നത്. ഉദാഹരണത്തിന്, ഇന്ദ്രിയ നിഗ്രഹം വന്ന സമദർശിയായ ഒരു യോഗി ഒരു നേരം വിവിധ രുചികളിലുള്ള ഭക്ഷണം രുചിക്കേണ്ടി വന്നാലും അതവനെ ബാധിക്കുന്നില്ല. അവൻ്റെ ചിന്തകൾ ആ രുചിഭേദങ്ങളിൽ തങ്ങി നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് സമ്യക്ദർശിയായ യോഗി നിത്യമുക്തൻ തന്നെയാണ് എന്ന് പറയപ്പെടുന്നത്. അവൻ്റെ മോക്ഷമാർഗത്തിൽ പ്രതിബന്ധമൊന്നുമില്ലെന്ന് സാരം. ശ്ലോകം മുപ്പത്തിരണ്ട്. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന സുഖം വാ യദി വാ ദുഃഖം സ യോഗീ പരമോ മത. അന്വയം: അർജുന, ആത്മൗപമ്യേന സർവത്ര സുഖം വാ യദി ദുഃഖം വാ യഹ സമം പശ്യതി. അല്ലയോ അർജുന, ആത്മസാദൃശ്യം കൊണ്ട് സകല ജീവികളുടെയും സുഖമാകട്ടെ ദുഃഖമാകട്ടെ അവയെല്ലാം ആരാണോ തുല്യമായി കാണുന്നത്, സഹ യോഗി പരമഹ മേ മതഃ, ആ യോഗി ഉത്തമനാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത്, ഹേ അർജുന, സകല ജീവികളുടെയും സുഖദുഃഖങ്ങളെ ആത്മസാദൃശ്യം കൊണ്ട് ആരാണോ തൻ്റേതെന്ന പോലെ തുല്യമായി കാണുന്നത് ആ യോഗി ഉത്തമനാണെന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, തൻ്റെ ആത്മാവും സർവഭൂതാത്മാവും ഒന്നാണെന്ന് അറിയുന്ന യോഗി ഏതൊരു ജീവിയുടെയും സുഖദുഃഖങ്ങളെ തൻ്റേതായിട്ടേ കരുതുകയുള്ളൂ. ഇന്ദ്രിയ മനോബുദ്ധികളുടെ ചാഞ്ചല്യത്തെ അകറ്റി കർമ്മത്തെ അവലംബിക്കുന്നതാണ് യോഗാവസ്ഥ. അതിൽ മനഃശാഞ്ചല്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെ നേരിടേണ്ടതെങ്ങനെ എന്നുള്ള അർജുനൻ്റെ സംശയവും ഭഗവാന്റെ വിവരണവും അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.